കുടിവെള്ളമില്ലാതെ ജനങ്ങൾ നട്ടം തിരിയുമ്പോഴും തളിപ്പറമ്പിൽ ജപ്പാൻ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ നടപടിയില്ലെന്ന് പരാതി. ETC Poomangalam റോഡിൽ ചവനപ്പുഴ കുന്നിലാണ് നിരവധി കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഉയർന്ന പ്രദേശമായതിനാൽ വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണ് ചവനപ്പുഴക്കുന്ന്. 30ഓളം കുടുംബങ്ങൾ ഏപ്രിൽ മാസം മുതൽ ജപ്പാൻ കുടിവെള്ളമാണ് ആശ്രയിക്കുന്നത്. എന്നാൽ 2 മാസത്തോളമായി ഈ പ്രദേശത്ത് ജപ്പാൻ കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട്. പുതിയ കണ്ടത്തിലും ചവനപ്പുഴ LP സ്കൂളിന് സമീപവും പൈപ്പ് പൊട്ടിയൊഴുകുന്നത് കാരണമാണ് കുന്നിൻ മുകളിലേക്ക് വെള്ളമെത്താത്തത്. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതർക്കും പഞ്ചായത്ത് അധികാരികളോടും പരാതി പറഞ്ഞെങ്കിലും പൊട്ടിയ പൈപ്പ് ശരിയാക്കാനോ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനോ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ ശുദ്ധജലമാണ് പാഴായി പോകുന്നത്. ഇപ്പോൾ ടാങ്കർ വെള്ളം വില കൊടുത്ത് വാങ്ങിയാണ് വെള്ളം പ്രദേശവാസികൾ ഉപയോഗിക്കുന്നത്. 4000 ലിറ്റർ ശേഷിയുള്ള ടാങ്കറിൽ നിന്നും 1000 ലിറ്ററോളം ടാങ്കിലും പാത്രങ്ങളുമായി സംഭരിച്ച ബാക്കി കിണറിലേക്കും നിറയ്ക്കും. മുൻകാലങ്ങളിൽ കിണറിൽ നിറയ്ക്കുന്ന വെള്ളം 10 ദിവസത്തോളം ഉപയോഗിക്കാൻ സാധിക്കാറുണ്ട്. എന്നാൽ കടുത്ത ചൂടിൽ കിണർ വെള്ളം വേഗത്തിൽ വറ്റിപ്പോകുന്നതിനാൽ 5 ദിവസം മാത്രമേ ലഭിക്കാറുള്ളൂ.
ഞങ്ങൾ ഈ പ്രദേശം വളരെ ഉയരത്തിലുള്ള സ്ഥലമായതുകൊണ്ട് കുടിവെള്ളത്തിന് ഭയങ്കര പ്രശ്നമുണ്ട്. ജപ്പാൻ വെള്ളം നമുക്ക് ഒരാശ്രയമായിട്ടുണ്ടായത്. 2-3 മാസമായി ഇപ്പം വെള്ളമൊന്നുമില്ല. വെള്ളം കിട്ടാൻ പഞ്ചായത്തിലെല്ലാം ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്, ഒന്നും ശരിയായിട്ട് വന്നിട്ടില്ല ഇതുവരെ. പെട്ടെന്ന് വെള്ളം കിട്ടിയില്ലെങ്കിൽ പോലും വെള്ളം പുറമേ നിന്ന് ഇറക്കുമെന്ന്, വെള്ളം പൈസ കൊടുത്തിട്ടാണ് ഇറക്കുന്നത്. അങ്ങനെ കൂടെ കൂടെ ഇറക്കാനുള്ള കഴിവില്ല. പെട്ടെന്ന് നമുക്ക് വെള്ളം ശരിയാക്കി തരാനുള്ള നടപടി എന്തെങ്കിലും എടുക്കണം.
പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ദീർഘകാലം വില കൊടുത്ത് വെള്ളം വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് ചവനപ്പുഴ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.